ലക്ഷം തൊഴിൽദാന പദ്ധതിയിൽ അംഗങ്ങളായവരുടെ കണ്ണൂർ ജില്ലാ വാട്സപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ചെമ്പേരിയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ജനപ്രതിനിധികൾക്ക് നിവേദനം നൽകിയിട്ടും പെൻഷൻ ലഭിക്കാത്ത നടപടിയിൽ കൂട്ടായ്മ പ്രതിഷേധിച്ചു. 3 വർഷത്തോളമായി കുടിശ്ശികയായ പെൻഷൻ ലഭിക്കാത്ത നടപടിക്കെതിരെ കൂട്ടായ്മ പ്രതിഷേധിച്ചു. ജില്ലയിൽ 89 കൃഷിഭവനുകളിലായി 8000 പേർക്ക് പെൻഷൻ ലഭിക്കാനുണ്ട്. 2022 വരെ 85% പേർക്ക് പെൻഷൻ ലഭിച്ചിരുന്നു. ബാക്കിയുള്ളത് വിലാസം സംബന്ധിച്ച സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി വൈകിപ്പിക്കുകയായിരുന്നു. ജില്ലാ പ്രസിഡന്റ് ബെന്നി മാത്യു കൊട്ടാരത്തിൽ അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റ് ജോയി ജോസഫ് കുടിയാൻമല, ബാലകൃഷ്ണൻ മാലൂർ, ജെയിംസ് ഉറുമ്പിൽ, ആന്റണി കടുപ്പിൽ, ജോസഫ് മറ്റത്തിനാനി, ദേവസ്യ പെരുമാലിൽ, മേഴ്സി തൊട്ടിയിൽ, മോഹനൻ ഇളയാവൂർ, സുരേഷ് കാക്കേങ്ങാട് എന്നിവർ പെൻഷൻ ലഭിക്കാത്തതിന്റെ സങ്കടങ്ങൾ പങ്കുവച്ചു. എല്ലാ മാസവും ഓൺലൈനിലൂടെയാണ് ലക്ഷം തൊഴിൽദാന പദ്ധതിയിൽ അംഗങ്ങളായവരുടെ കണ്ണൂർ ജില്ലാ വാട്സപ്പ് കൂട്ടായ്മയുടെ യോഗ നടപടികൾ തുടരുന്നത്.
60 വയസ്സ് പൂർത്തിയാകുമ്പോൾ അവർക്ക് പെൻഷൻ കൊടുക്കുക, ഇതൊക്കെയായിരുന്നു അന്നത്തെ വ്യവസ്ഥകൾ. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞെന്നാൽ ഇന്ന് 60 വയസ്സ് പൂർത്തിയായി ഞങ്ങൾ ഭൂരിപക്ഷം പേരും പെൻഷന് വേണ്ടി സമീപിക്കുമ്പോൾ അന്നുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാരില്ല. പുതിയ ചെറുപ്പക്കാരായ ഉദ്യോഗസ്ഥന്മാർ, പുതിയ MLA-മാർ, പുതിയ കൃഷിമന്ത്രിമാർ, ഇവരെല്ലാം നമ്മുടെ നേരെ വളരെ പരിഹാസപൂർവ്വമാണ് ഞങ്ങളെ പലപ്പോഴും നോക്കുന്നത്. കൃഷിഭവനിൽ നിന്ന് ഞങ്ങൾ കൊടുക്കുന്ന അപേക്ഷകൾ അപാകതരഹിതമായ അപേക്ഷകളാണ് ഞങ്ങൾ കൃഷിഭവനിൽ കൊടുക്കുന്നത്. അവിടെ ഒരു കമ്മിറ്റിയുണ്ട് കൃഷിഭവനിൽ, പഞ്ചായത്ത് തലത്തിൽ. പഞ്ചായത്ത് തല കമ്മിറ്റി കൂടി ഞങ്ങളുടെ അപേക്ഷകൾ കൃത്യമായി വെരിഫിക്കേഷൻ നടത്തി ബ്ലോക്ക് ഓഫീസിലേക്ക് അയച്ച് ബ്ലോക്ക് ഓഫീസിൽ നിന്നും അവരുടെ വെരിഫിക്കേഷൻ കഴിഞ്ഞ് ജില്ലാ ഓഫീസിലെത്തുമ്പോൾ ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിൽ ചെന്നതിന് ശേഷം അവർ ഭൂതക്കണ്ണാടി വെച്ച് ഈ അപേക്ഷ പരിശോധിക്കുകയാണ്. എങ്ങനെ ഇത് കൊടുക്കാതിരിക്കാൻ പറ്റും? കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ പ്രത്യേക ഗവേഷണം നടത്തിയിരിക്കുകയാണ്. ഏതെങ്കിലും സ്പെല്ലിങ്ങിൽ ഒരക്ഷരം മാറ്റം വന്നു കഴിഞ്ഞാൽ 4 വർഷം, 3 വർഷം, 4 വർഷം അലമാരിയിലേക്ക് മാറ്റി വെക്കുകയാണ് ആ ഫയൽ. ഇന്ന് കിട്ടും, നാളെ കിട്ടും, ആനുകൂല്യം കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് ഓരോരുത്തർ നോക്കിയിരിക്കുന്നു. അവസാനം കണ്ണൂർ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിൽ ചെന്ന് ചോദിക്കുമ്പോൾ അവർ, അയ്യോ നിങ്ങളുടെ ഇനിഷ്യലിൽ ഒരു വ്യത്യാസം വന്നുപോയി, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ലഭിക്കാതെ പോയത്. എന്നാൽ ഈ വിവരം എന്തുകൊണ്ട് ഈ കൃഷിഭവനിൽ അറിയിച്ചില്ല? അപാകത രഹിതമെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും ഇതിനകത്തുനിന്ന് ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഉദ്യോഗസ്ഥന്മാർ എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ അപാകതരഹിത അപേക്ഷ സ്വീകരിച്ചതിന് ശേഷവും വീണ്ടും ആൾക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു? പല ആൾക്കാരും ഇന്ന് മരിച്ചുപോയി. അപേക്ഷ കൊടുത്തിട്ട് പെൻഷൻ വാങ്ങാൻ പറ്റാതെ മരിച്ചുപോയി. മരിച്ചു പോയതിന് ശേഷം പെൻഷന് വേണ്ടി വീണ്ടും ചെല്ലുമ്പോഴും ഇവരിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുകയാണ്. വളരെ ചുരുക്കം ചില ആൾക്കാർക്ക് മാത്രമേ ഈ ആനുകൂല്യങ്ങൾ ഇന്ന് കിട്ടുന്നുള്ളൂ. അപ്പോൾ കേരള ഗവൺമെൻറ് എന്ന് പറയുന്നത് ജനങ്ങളുടെ ഒരു ഗവൺമെൻറ്, ജനകീയ ഗവൺമെൻറ്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. ആ ജനകീയ ഗവൺമെൻറ് എന്തുകൊണ്ടാണ് വാക്ക് പാലിക്കാത്തത്? 94-95 കോൺഗ്രസ് ഗവൺമെൻറ് നടപ്പാക്കിയ പദ്ധതി ആയതുകൊണ്ടാണോ? അല്ല, ഗവൺമെൻറ് ഏതായാലും ജനങ്ങൾക്ക് ഒരു പ്രതിബദ്ധത ഉണ്ടാകണം. അതുകൊണ്ട് ഈ വാർദ്ധക്യകാലത്ത് ഞങ്ങളുടെ കാര്യം, ഓണം വന്നു. ഈ ഓണം വന്നിട്ട് കേരളത്തിൽ സാമൂഹിക ക്ഷേമ പെൻഷൻ കൊടുക്കാത്ത കിട്ടാത്ത ഒരേ ഒരു വ്യക്തി, ഒരു വിഭാഗം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. 38 മാസത്തെ പെൻഷൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
അതുകൊണ്ട് ഈ കാര്യത്തിലേക്ക് ഗവൺമെൻറ് ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടി ഞങ്ങൾ ജനപ്രതിനിധികളായ കണ്ണൂർ ജില്ലയിലെ മുഴുവൻ MLA-മാർക്കും ഞങ്ങൾ അവരുടെ ഓഫീസുകളിൽ പോയി നിവേദനം കൊടുത്തു. കൊടുത്തിട്ട് ഒന്നോ രണ്ടോ MLA-മാർ ഞങ്ങൾക്ക് മറുപടി വിട്ടു. ബാക്കിയുള്ളവർ ഞങ്ങൾക്ക് വേണ്ടി നിയമസഭയിൽ ധനമന്ത്രിയുമായും മുഖ്യമന്ത്രിയായും കൃഷിമന്ത്രിയുമായി സംസാരിച്ച് ഈ വാർദ്ധക്യത്തിൽ നിൽക്കുന്ന ഞങ്ങളെ സമരത്തിലേക്ക് നീക്കാതെ ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി സാധിച്ചു തരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.